വയറിലെ ഗ്യാസ് കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ് നമുക്കിടയിൽ പലരും. പല വിധേനയുള്ള ബുദ്ധിമുട്ടുകളാണ് നമ്മൾ ഗ്യാസ് മൂലം അനുഭവിക്കുന്നത്. യോഗയിലെ പവനമുക്താസനയിലൂടെ നമുക്ക് ഗ്യാസ് നിയന്ത്രിക്കാൻ സാധിക്കും. അത് ചെയ്യുന്ന രീതിയാണ് കാണിക്കാൻ പോകുന്നത്. ഇതിനായി ഇതുപോലെ മലർന്ന് കിടക്കുക. ശേഷം വലത് കാല് മുകളിലേക്ക് കൊണ്ടുവരിക. ഇതുപോലെ ഇന്റർലോക്ക് ചെയ്യുക. ഇതിന് സാധിക്കാത്തവർ മുട്ടിന് താഴെയായി ഇന്റർലോക്ക് ചെയ്ത് ചെസ്റ്റിലേക്ക് അമർത്തുക. ശേഷം നെറ്റി കാൽമുട്ടിൽ മുട്ടിക്കുക. കാൽമുട്ടിൽ മുട്ടിച്ച് 10 ദീർഘ ശ്വസനം. വീഡിയോയിൽ ഞാൻ അത്രയും ശ്വസിക്കുന്നില്ല, പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ 10 ഡീപ് ബ്രീത്തിങ് ചെയ്ത് മാത്രം അടുത്ത കാലിലേക്ക് വരിക. ഇതുപോലെ തന്നെ അടുത്ത കാലും ആവർത്തിക്കുക. ഇങ്ങനെയാണ് ഗ്യാസ് റിലീസിംഗ് ടെക്നിക് അഥവാ പവനമുക്താസന നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇതുമൂലം നല്ല രീതിയിൽ ഗ്യാസിനെ നിയന്ത്രിക്കാൻ സാധിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ വയറ് നിറഞ്ഞിരിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിച്ച ഉടനെയൊന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.